Welcome to Anna's YouTube channel. നമ്മളിന്നിവിടെ എടുക്കുന്നതേ നല്ല അടിപൊളി ഒരു ട്രിപ്പിന് പോയ ഒരു സ്ഥല സ്ഥലം നിങ്ങളെ പരിചയപ്പെടുത്താനാണേ. എന്താണെങ്കിലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന നല്ല വളരെ കാമായിട്ടുള്ള നല്ല അടിപൊളി ഒരു എക്സ്പീരിയൻസ് തരുന്ന ഒരു ഒരു സ്ഥലമാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളൊരു വിഷുവിൻ്റെ ഈ അവധി അവധിയായിട്ടേ നമ്മൾ നല്ലൊരു അടിപൊളി ട്രിപ്പിന് പോയേ. തെന്മലയാണ് സ്ഥലം. ഇവിടെ വളരെ റിലാക്സിങ് ആയിട്ട് നമുക്ക് ഈ നല്ല ചൂട് സമയത്തൊക്കെ നമുക്ക് പോയി ഇരിക്കാൻ പറ്റുന്ന വളരെ റിലാക്സിങ് ആകാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു സ്പോട്ടാണ്. അധികം ആൾക്കാരോ ടൂറിസ്റ്റ് ആൾക്കാരോ ഒന്നും അറി അറിഞ്ഞിട്ടില്ലാത്ത ഒരു സ്ഥലമാണ്. നമ്മുടെ ഒരു റിലേറ്റീവ് ഇവിടെ അടുത്ത് താമസിക്കുന്നുണ്ട്, അങ്ങനെ നമ്മളിവിടെ വന്നതാണ്. എന്താണെങ്കിലും നല്ലൊരു സൂപ്പർ ഒരു എക്സ്പീരിയൻസ് ആണ് നമുക്ക് ഈ സ്ഥലത്തു നിന്ന് നമുക്ക് കിട്ടുന്നത്. നമുക്കിവിടെ ഇവിടെ വന്നിരുന്ന് എൻജോയ് ചെയ്യാനും അതുപോലെ വളരെ റിലാക്സിങ് ആയിട്ട് നല്ല ഫ്രഷായിട്ട് നല്ല കുളിയൊക്കെ കഴിഞ്ഞ് നല്ല സെറ്റായിട്ട് ഫ്രണ്ട്സിൻ്റെയൊക്കെ കൂടെ വന്നാൽ നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. അതായത് കുറേ പാർ കാടിൻ്റെ നടുവിലുള്ള ഒരു അരുവിയാണിത്. നമ്മൾ ആ കാറിൽ കാടിലോട്ടൊക്കെ നമ്മളെ ഒരു ചേട്ടൻ അവിടോട്ടൊക്കെ കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടായിരുന്നേ. അവിടെ ഫോറസ്റ്റുകാരുടെ ഒരു ഹൈ സെക്യൂരിറ്റിയിലാണ് ആ കാട് കാട് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഫോറസ്റ്റുകാരുടെ അനുവാദമൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിൽ കയറാനൊക്കെ പറ്റുള്ളേ. അപ്പം ഞാൻ ഇവിടെ നിന്നുകൊണ്ട് തന്നെയാണ് ഇതിന് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളം ഒഴുകുന്ന സൗണ്ടും ഒക്കെ നമുക്കിതിനകത്ത് കേൾക്കാൻ പറ്റുമായിരിക്കും. നല്ല അടിപൊളി ഒരു സൂപ്പർ റിലാക്സിങ് എക്സ്പീരിയൻസ് ആണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും. അതുപോലെ നല്ല ഫ്രഷ് ആയിട്ടുള്ള നല്ല തണുത്ത വെള്ളമാണ്, റിഫ്രഷിങ് ആയിട്ടുള്ള വെള്ളം. നമുക്ക് കുളിക്കാനൊക്കെ നല്ല സെറ്റായിട്ട് ഇപ്പം തന്നെ ഫാമിലി ആയിട്ടൊക്കെ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു best one of the best space എന്നൊക്കെ തന്നെ നമുക്ക് പറയാമേ. നമ്മൾ കുറച്ച് ഫാമിലി മെമ്പേഴ്സൊക്കെ ആയിട്ടാണ് വന്നത്. അതിൽ നമ്മൾ ആക്ച്വലി ഞാൻ ഈ അടുത്തിടെ പോയില്ല എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്പോട്ടാണ്. നമ്മൾ ആ കാടിനകത്തൂടെ നടക്കുന്ന കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. അതും കൂടെ നമ്മൾ ഇതിൻ്റെ കൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇതല്ലെങ്കിൽ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾക്ക് ട്രെക്കിംഗ് ആയിട്ടൊക്കെ നമുക്ക് വരാനൊക്കെ താല്പര്യമുള്ളവർക്കൊക്കെ ആണെങ്കിൽ വരാൻ പറ്റുന്ന നല്ലൊരു നല്ലൊരു best one of the best space എന്ന് പറയാം. അപ്പം നമ്മുടെ ഇവിടെ വർഷങ്ങളായിട്ട് ആ ചേട്ടന് ഏകദേശം ഒരു അറുപത്തിരണ്ട് വയസ്സുണ്ടെന്ന് പറഞ്ഞു. അപ്പം അത്രയും പുള്ളി ജനിച്ചു വളർന്നത് തന്നെ ഇവിടെയാണ്. അപ്പം അത്രയും വർഷങ്ങളായിട്ട് ഇവിടെ ഫോറസ്റ്റിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ഒരു ചേട്ടനാണ് നമ്മൾ ഇതൊക്കെ കൊണ്ട് കാണിക്കുകയൊക്കെ ചെയ്തത്. നമ്മൾ കാട്ടിലോട്ടൊന്നും അധികം കയറിപ്പോയില്ല. അവിടെയൊക്കെ ഹൈലി സെക്യൂർ സെക്യൂറായിട്ട് ഒരുപാട് ഫോറസ്റ്റ് ഗാർഡ്സ് ഒക്കെ ഉണ്ട്. ഇത് എന്താണെങ്കിലും സൂപ്പറാണ്. നമ്മൾ കുറേ നടന്ന് ഫ്രണ്ടിലോട്ട് പോയാൽ നമുക്ക് കുറേ ദൂരെ ഈ വെള്ളത്തിൽ കൂടെ നടക്കാൻ പറ്റും. അവിടെ അങ്ങ് ദൂരോട്ട് ചെല്ലുമ്പോൾ അവിടെ വലിയൊരു കുഴിയൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. ഇപ്പം തന്നെ അധികം മഴയില്ലാത്ത സമയമാണ്, അതുകൊണ്ടാണ് ഇത്രയും വെള്ളം. പക്ഷെ നല്ല മഴയുള്ള സമയത്തൊന്നും ഇതുവഴിയൊന്നും വരാൻ പോലും പറ്റാത്ത രീതിയിൽ അതുപോലെ വെള്ളമായിരിക്കും കേട്ടോ. വെള്ളമാണെന്നാണ് ചേട്ടൻ പറഞ്ഞത്. ചേട്ടനൊക്കെ ഇവിടെ ഇവിടെ തന്നെ അടുത്ത് തന്നെയാണ് അവരുടെ വീടൊക്കെ. ഇവിടെ ഒരു അഞ്ചോ ആറോ വീട്ടുകാർ മാത്രമേ ഈ ഫോറസ്റ്റിനുള്ളിൽ താമസിക്കുന്നുള്ളൂ. അവരൊക്കെ വേറെ സ്ഥലത്തോട്ടൊക്കെ മാറുവാണ്.
അങ്ങനെ നമുക്ക് വളരെ റിലാക്സിങ് ആയിട്ട് നമ്മൾ നല്ല തണുത്ത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണിത്. അപ്പോൾ വേണ്ട നമുക്ക് നല്ല അപ്പോൾ ഇതിൻ്റെ സ്പോട്ട് എവിടെയാണെന്ന് വെച്ചാൽ ഇവിടെ അധികം ടൂറിസ്റ്റുകളൊന്നും അധികം ഫെമിലറൈസ് ചെയ്യാത്ത ഒരു സ്ഥലമാണ്. ariyankav proper സ്ഥലം. അവിടെ തെന്മല അതിൻ്റെ കറക്റ്റ് ലൊക്കേഷന്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നല്ല വെക്കേഷൻ ടൈമിലൊക്കെ ഇവിടെ വന്നിരുന്ന് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റും. Full green and scenery space ആണ്. അതുപോലെ നല്ല തണുത്ത വെള്ളം, നല്ലൊരു കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഫ്രഷായിട്ട് നമുക്ക് പോകാൻ പറ്റും. ഈ ചൂട് സമയത്ത് ഞങ്ങളിവിടെ വന്നപ്പോൾ തന്നെ ഏകദേശം ഉച്ച സമയമാണ്. പക്ഷെ വെള്ളത്തിനെന്നൊക്കെ പറയുന്നത് ഭയങ്കര തണുപ്പാണ് ആക്ച്വലി. ഒരു നല്ല ഫ്രഷ് വാട്ടറാണ്. നമ്മൾ കുടിക്കുമ്പോൾ തന്നെ നമുക്ക് ഇതുവരെ കുടിക്കാത്തൊരു ടേസ്റ്റാണ് വെള്ളത്തിനൊക്കെ. പിന്നെ ഇവിടെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്ന് പറയുന്നു. ആ ചേട്ടൻ പറഞ്ഞു ഇവിടെയൊക്കെ ആനകളുടെയും അതുപോലെ തന്നെ ഈ കടുവ, പുലി, ശരിക്കും മൊത്തം ഫോറസ്റ്റാണ്. ഫോറസ്റ്റിൻ്റെ നടുക്കൂടെ നമുക്ക് വളരെ റിലാക്സ് ചെയ്യും. രാവിലെയൊക്കെ വരുവാണെങ്കിൽ നമുക്ക് അധികം മടുക്കുകയില്ല. അപ്പം നമ്മൾ ശരിക്കും നന്നായിട്ട് വിയർത്ത് പോകും കുറേ നടന്നു കഴിയുമ്പോൾ. ഫോറസ്റ്റ് ഞങ്ങൾ ഒരു പകുതി വരെയൊക്കെ എത്തിക്കഴിഞ്ഞപ്പം ചേട്ടൻ ഞങ്ങളെ തൊട്ട് മലയുടെ മണ്ടയിൽ ആനയൊക്കെ ഇറങ്ങുന്നൊരു സ്ഥലം എത്തി കാണിക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ അങ്ങോട്ടൊന്നും പോയില്ലേ, കാരണം നമ്മൾ തന്നെ പകുതി എത്തിയപ്പോൾ തന്നെ നമ്മൾ മടുത്തുപോയി. പക്ഷെ നല്ല രാവിലെയൊക്കെ വരുമായിരുന്നെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് രാവിലെ അത്രയും വിയർക്കത്തില്ലാത്തതുകൊണ്ടേ കുറച്ചും കൂടെ നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുമായിരുന്നേ. അപ്പോൾ അതേണ്ട അടിപൊളി റിഫ്രഷിങ് ആയിട്ടുള്ള ഒരു സ്പേസാണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വരുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മളിവിടെ അടുത്തുള്ള ഒത്തിരി സ്പേസുകൾ നമ്മളിതുപോലെ നമ്മൾ എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നേ. നമുക്ക് മൈൻഡൊക്കെ ഭയങ്കര റിലാക്സ് ചെയ്യാൻ, വർക്കിൽ നിന്ന് വർക്ക് പ്രഷറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ അതിനകത്ത് നിന്നൊക്കെ ഒന്ന് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസാണ് ഇത്. അധികം ആൾക്കാരൊന്നും ഇങ്ങനെ കണ്ടുപിടിക്കുകയോ അല്ലെങ്കിൽ അധികം ആൾക്കാരൊന്നും ഭയങ്കര ഇങ്ങനെ വന്ന് അത് നശിപ്പിച്ചിട്ടില്ല. ആക്ച്വലി അധികം ആൾക്കാർ അറിഞ്ഞിട്ടില്ല എന്ന് തോന്നുന്നു. തെങ്കാശിക്ക് പോകുന്ന വഴിയാണ്, തെങ്കാശിക്ക് പോകുന്ന റൂട്ടാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ചേട്ടൻ ഞങ്ങൾക്ക് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു. ആ ചേട്ടൻ കുറേ നാളുകളായിട്ട് ഇവിടെ ജീവിക്കുന്ന ആളാണ്. ഇവിടെ ഫോറസ്റ്റ് ഗാർഡിൽ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ റിട്ടയർഡായി അങ്ങനെ ഒരാണ്. അപ്പം ചേട്ടൻ ഇവിടുത്തെ എല്ലാ സ്പോട്ടുകളും. അപ്പം ഞങ്ങളിവിടെ കുറേ നേരം ഈ പാറയിൽ ഇരിക്കുകയും കിടക്കുകയും പിന്നെ ഗ്രില്ല് ചെയ്യാനുള്ള നമ്മളെ മീനൊക്കെ കൊണ്ടുവരികയാണ്. ഇവിടെ നിന്ന് ഗ്രില്ലടിച്ച് ഫുഡൊക്കെ കഴിച്ച് നല്ല എക്സ്പ്ലോർ ചെയ്ത് നമുക്ക് പോകാൻ പറ്റുമേ. ഒരു വളരെ റിലാക്സിങ് ആയിട്ട് നമുക്ക് കിടക്കാനും ഇരിക്കാനും ഒക്കെ പറ്റുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇനി ഇങ്ങനത്തെ വീഡിയോസ് വേണമെങ്കിൽ ഈ ചാനൽ മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പോൾ വേണ്ടേ നമ്മൾ കുറേ കൂടെ ഫ്രണ്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഈ വെള്ളം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം, നല്ല നല്ല ഫ്രഷ് വാട്ടറാണ്. അതായത് നല്ല നമ്മളത് കുടിക്കുകയും നമുക്ക് കുളിക്കുകയൊക്കെ ചെയ്യാൻ പറ്റുന്ന, അല്ലെങ്കിൽ ഇതിന് കുറേ ഫ്രണ്ടിലോട്ട് പോകുമ്പോൾ ചേട്ടൻ പറഞ്ഞ അവിടെ വലിയൊരു കുഴിയൊക്കെ ഉണ്ടെന്ന്. കുറച്ചിങ്ങനെ വലിയ കുഴിയിലൊക്കെ നമുക്ക് ഇറങ്ങാനുള്ള, ഞങ്ങൾ പിള്ളേരൊക്കെ ആയിട്ട് വന്നതുകൊണ്ടാണ് നമ്മൾ ചെറിയ പാറക്കെട്ടുകളിലൂടെ പോകുന്നുണ്ടിരുന്നത്. പക്ഷെ വലിയ കുറച്ചുകൂടെ നമ്മൾ ഫ്രണ്ടിലോട്ട് നടന്നു കഴിഞ്ഞാൽ നമുക്കവിടെ വലിയൊരു കുഴിയൊക്കെ ഉണ്ടെന്ന് പറയുന്ന പറയുന്നുണ്ടായിരുന്നു. നമ്മൾ അത്ര അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് പോയില്ല. പിന്നെ ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ടും ഒരു ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമുക്ക്.
അപ്പോൾ ദേണ്ടേ നമ്മൾ തിരിച്ച് പൊക്കോണ്ടിരിക്കുകയാണ്. നമുക്കിവിടെ വളരെ റിലാക്സിങ് ആയിട്ട് വന്നിരിക്കാൻ പറ്റുന്ന, എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്പേസാണ്. അപ്പോൾ ദേണ്ടേ നമ്മൾ വീണ്ടും ഈ ഇതിൻ്റെ ഇലയുടെ പേരും ഈ മരത്തിൻ്റെ പേരും ഏതാണ്ടൊക്കെ ആ ചേട്ടൻ പറയുന്നുണ്ടായിരുന്നു. എന്തോ ഇവിടെ നിൽക്കുന്ന ഏതോ ഒരു ഇലയിൽ നിന്ന് ഒരിക്കലും ഇല പൊഴിയാത്ത, എത്ര വേനലായാലും ഇല പൊഴിയാത്ത ഒരു സ്പേസൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. അങ്ങനെയൊക്കെ എന്തൊക്കെയോ പറയുന്നു ചേട്ടൻ, എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു. പുള്ളിക്കൊക്കെ ഇതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ആൾക്കാരാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാം ലൈക്ക് ചെയ്യണം. അപ്പം നിങ്ങളെല്ലാവരും ഒരു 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 ദിവസമെങ്കിലും വളരെ റിലാക്സിങ് ആയിട്ട് നമ്മൾ ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ നമുക്കിവിടെ വന്നിരുന്ന് ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സായിട്ടൊക്കെ ആണെങ്കിൽ വന്നിരുന്ന് നല്ല ചില്ല് ചെയ്ത് നമുക്ക് നല്ല നല്ല ഫോട്ടോസൊക്കെ എടുത്ത് നല്ല അടിപൊളിയായിട്ട് തിരിച്ചു പോകാം. ഞാൻ ഈ വീഡിയോ കാണിക്കുന്നതിലും ഭംഗിയാട്ടോ. കാരണം നല്ല ചുറ്റും മരങ്ങളെല്ലാം നിന്ന് നമ്മൾ അതിന് നടുക്കൂടെ ഒരു അരുവി കൂടെ നടന്നു പോകുന്നൊരു ഫീലിംഗ് ഉണ്ടല്ലോ, that is actually നമുക്ക് പറഞ്ഞറിയിക്കുന്നതിലും ഇതാണ്. ഞാനിപ്പോൾ ഇത് പറയുന്നത് തന്നെ ഈ വീഡിയോ എടുത്തുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് വരണം. അപ്പോൾ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ഇതിൻ്റെ താഴെ ഒന്ന് കമൻറ്റ് ചെയ്ത് ചോദിച്ചാൽ മതി കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് മീനൊക്കെ പിടിക്കാം. ഇപ്പം മീനൊക്കെ ഗ്രില്ല് ചെയ്യാവോ എന്തൊക്കെ ചെയ്യണമെങ്കിലും നമുക്ക് ഇവിടെ വന്നാൽ മതി കേട്ടോ. നമ്മളെ ഇടയ്ക്കിടയ്ക്ക് അതിനകത്ത് തന്നെ വെള്ളം കുറച്ച് കുറച്ചെടുത്ത് കുടിക്കാറൊക്കെ ഉണ്ട്. കാരണം അത്രയ്ക്ക് നല്ല ചില ചില സ്ഥലങ്ങളിൽ ഈ കരിയില ഇങ്ങനെ അടിഞ്ഞു കിടക്കാത്ത സ്ഥലങ്ങളിൽ, അതായത് അതിൻ്റെ ഒഴുക്കുള്ള സ്ഥലങ്ങളിലെ വെള്ളം ആക്ച്വലി നല്ലതാണ്. പിന്നെ ഇവിടെ ചേട്ടൻ പറഞ്ഞു കുറേ ഫ്രണ്ടിലോട്ടൊന്നും പോകണ്ട, കാരണം ആനയൊക്കെ ഇറങ്ങുന്ന സ്ഥലമായതുകൊണ്ടേ ആനൻ്റെ അടുക്കൊക്കെ പെട്ടുപോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആക്ച്വലി പിന്നെ നമുക്ക് കയറിപ്പോരാൻ പാടായിരിക്കും. പിന്നെ കടുവയും പുലിയും ഒക്കെ വരുന്ന സ്ഥലമാണെന്ന് പറഞ്ഞത്. കാരണം ചുറ്റും കാടാണ്. പുള്ളി ഒരു ആറോ അഞ്ചോ ആറോ വീട്ടുകാരും കൂടെ ഉള്ളു ഇവിടുന്ന് പോകാൻ വേണ്ടി. അപ്പോൾ അതുപോലെ നമുക്ക് റിലാക്സ് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി സൂപ്പർ സ്പേസാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഡീറ്റെയിൽസോ ഇവിടെ വരാൻ താല്പര്യമുള്ളവരോ ആരാണെങ്കിലും നമ്മളിത് കമൻറ്റ് ചെയ്ത് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് ലൊക്കേഷൻ ഡീറ്റെയിൽസ് നമ്മൾ പറയുന്നതാണ്. അപ്പോൾ ഇവിടെ ഫോറസ്റ്റിലോട്ട് കയറണമെങ്കിൽ ഇവിടെ ഫോറസ്റ്റ് ആൾക്കാരുടെ പെർമിഷൻ വേണം. അല്ലാതെ നമുക്ക് ഈ സ്ഥലത്തോട്ടൊക്കെ വരുന്നെങ്കിൽ വരണമെങ്കിൽ അവരുടെ പെർമിഷൻ്റെ ഒന്നും ആവശ്യമില്ല. കാരണം ഇത് ചന്ദനമരങ്ങൾ നാച്ചുറലായിട്ട് ചന്ദനമരങ്ങൾ ഉണ്ടാകുന്ന ഒരു സ്പേസാണ് ഈ ഫോറസ്റ്റ് എന്ന് പറഞ്ഞാൽ. അതായത് വെച്ച് പിടിപ്പിച്ചുണ്ടാകുന്നതല്ല, ഈ ഒരു നാച്ചുറൽ എന്ത്. അപ്പം അതിനനുസരിച്ച് ഹൈ സെക്യൂർഡ് ആണ്. ഓരോ ചന്ദനമരത്തിനും അവർ പേരൊക്കെ എഴുതി വെച്ച് ഫുള്ളി ഇങ്ങനെ മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ഇതുണ്ട്. അപ്പോൾ അത്രയ്ക്ക് സെക്യൂരിറ്റിയിലാണിത്.
ഫോറസ്റ്റ് ഗാർഡന്മാർ മറ്റേ അവിടെ ഫോറസ്റ്റ് ഏരിയാസ് ചെയ്യുന്നത്. ഇങ്ങോട്ടൊക്കെ നമുക്ക് എന്താണെങ്കിലും വരാൻ പറ്റും കേട്ടോ. അപ്പം നല്ല അടിപൊളി ഒരു സ്പേസാണ്. അപ്പോൾ ഈ വഴി പോകുന്ന ariyankavu വഴി പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, തെങ്കാശിക്കൊക്കെ പോകുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇടയ്ക്കൊന്ന് ബ്രേക്കൊക്കെ ആയിട്ട് ഇവിടെ ഇറങ്ങി ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റുന്നൊരു ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ തന്നെ ആദ്യമായിട്ടാണ് വരുന്നത്. പക്ഷെ ഞങ്ങൾ കുറേ സമയം ഇവിടെ ഇരുന്നു, കുറേ സമയം എൻജോയ് ചെയ്തു. എന്നിട്ടൊക്കെ നമ്മളത് റിലാക്സ് ആയിട്ടാണ് പോയത് കേട്ടോ. ഒന്നാമത്തെ ഭയങ്കര ചൂടായിരുന്നു. ഈ വെള്ളത്തിൻ്റെ സൈഡിൽ കുറേ നേരം കിടക്കുകയും ഇരിക്കുകയും ഒക്കെ ചെയ്തിട്ടാണ് നമ്മൾ പോയത്. അപ്പോൾ എല്ലാവരും മറക്കാതെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വേറൊരു അടിപൊളി വീഡിയോ, അതായത് ഇത് ഫോറസ്റ്റ് ഏരിയ നമ്മൾ കുറേ ചന്ദനമരങ്ങളും ഒക്കെ ആയിട്ട് പോയിട്ടുള്ള വീഡിയോസ് വേണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണേ. നമ്മൾ നടക്കുന്ന വഴി തന്നെ കുറേ കുറേ വെള്ളമൊക്കെ കുടിച്ച് നല്ല ഫ്രഷായിട്ടാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വെക്കേഷനൊക്കെ ഉണ്ടെങ്കിൽ, രണ്ട് ദിവസം ലീവൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ ഫോറസ്റ്റൊക്കെ ഫുൾ രാവിലെ ട്രക്കിങ്ങൊക്കെ പോയി കുറേ നടന്ന് അതൊക്കെ കണ്ട്, അതുപോലെ തന്നെ നമുക്ക് ഈ വെള്ളത്തിൽ കൂടെ ഒക്കെ നടന്ന് അടിപൊളിയായിട്ട് നമുക്ക് വരാൻ പറ്റും. അപ്പോൾ എങ്ങനെയാ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇവിടെ നേരത്തെ വരുന്നതിന് മുമ്പ് ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ ഇതിനുള്ളിൽ ഫോറസ്റ്റിനുള്ളിൽ നമുക്ക് കയറാനായിട്ട് പറ്റത്തുള്ളേ. കാരണം അവിടെയൊക്കെ നാച്ചുറലായിട്ട് വളർന്നു വരുന്ന ചന്ദനമരങ്ങളുടെ ഒരു ഒരു ഗ്രേറ്റ് ഒരു കുറേ ചന്ദനമരങ്ങളുള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ അവിടെ ഹൈലി സെക്യൂറാണ് ആക്ച്വലി. അപ്പോൾ നമ്മൾ അവിടെ ഫോറസ്റ്റ് ഓഫീസേഴ്സിൻ്റെ ഒരുപാട് ഓഫീസേഴ്സ് ഓഫീസർമാരുണ്ട്. അപ്പോൾ അവരുടെ പ്രത്യേക പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അതിനുള്ളിൽ കയറാൻ പറ്റുള്ളൂ. പക്ഷേ ഇങ്ങോട്ടൊക്കെ വരാം, ഈ അരുവിയുടെ സൈഡിലോട്ടൊക്കെ, ഈ പാറക്കെട്ടിനുള്ളിൽ വെള്ള വെള്ളത്തിൻ്റെ സൈഡിലൊക്കെ നമുക്ക് വരാൻ പറ്റുമേ. അപ്പോൾ എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thanks for watching Anna's YouTube channel. നമ്മൾ ചെറിയൊരു ഷോർട്സ് ഒരു മ്യൂസിക്കോട് കൂടി നമ്മൾ ഇതിൻ്റെ കൂടി അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാവരും കണ്ടു നോക്കണേ.